രാജ്യത്തിൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മഴക്കെടുതികൾ രൂക്ഷമാണ്. അസാം, അരുണാചൽ പ്രദേശ്, മിസോറാം, മണിപ്പൂർ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയിലുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മരണങ്ങൾ 50 പിന്നിട്ടു. റോഡ്, റെയിൽ ഗതാഗതത്തെ മഴ കാര്യമായി ബാധിച്ചു.
തുടർച്ചയായ മഴ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വ്യാപക നാശം വിതയ്ക്കുകയാണ്. അരുണാചൽ പ്രദേശ്, മിസോറാം, മണിപ്പൂർ, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിൽ മണ്ണിടിച്ചിൽ വ്യാപകമായി. മിസോറാമിലെ ഐസ്വാൾ, ലുങ്ലെയ്, കൊളാസിബ്, മാമിത്, ചാമ്പായ്, സെർച്ചിപ്പ് ഉൾപ്പെടെ 10 ജില്ലകളിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും രൂക്ഷമാണ്. ഇതുവരെ മിസോറാമിൽ 18 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിരവധി വീടുകളും റോഡുകളും തകർന്നു. വ്യാപകമായി ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. അസമിൽ സ്ഥിതി അതിരൂക്ഷമാണ്. 15-ലധികം ജില്ലകളിലായി 78,000-ലധികം ജനങ്ങളെ മഴക്കെടുതി കാര്യമായി ബാധിച്ചു. ബ്രഹ്മപുത്ര, ബാരക് ഉൾപ്പെടെയുള്ള നദികളിലെല്ലാം ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിലാണ്. ഗുരുതരമായ വെള്ളപ്പൊക്ക സാഹചര്യം കണക്കിലെടുത്ത് അസമിൽ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുമായി ഫോണിൽ സംസാരിച്ച് സ്ഥിതി വിലയിരുത്തി. അരുണാചൽ പ്രദേശിലെ കിഴക്കൻ കെമെങ്ങിലും സുബൻസിരിയിലുമുണ്ടായ മണ്ണിടിച്ചിലിൽ നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിക്കിമിലും മണിപ്പൂരിലും അതിശക്തമായ മഴ തുടരുകയാണ്. വടക്കൻ സിക്കിമിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് 1500-ലധികം വിനോദസഞ്ചാരികൾ കുടുങ്ങി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രധാന റോഡുകൾ തകർന്നതിനാൽ ഗതാഗത തടസ്സം നേരിടുകയാണ്. കനത്ത മഴ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള ട്രെയിൻ ഗതാഗതത്തെയും പ്രതികൂലമായി ബാധിച്ചു. ജനം, ഡൽഹി.